പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സിദ്ധുവിൻ്റെ അപ്രതീക്ഷിതമായ വരവ് പുതിയ മാറ്റങ്ങളാണ് കാവ്യയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ഇതേ തുടർന്ന് കാവ്യ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കൃഷ്ണ. ഒടുവിൽ ഇനിയും കളികളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന കൃഷ്ണ ഇതോടെ സത്യങ്ങളെല്ലാം കാവ്യയെ അറിയിക്കാൻ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഞങ്ങൾ ഉമയുടെ കൂടെ ചേർന്ന് ഒത്തുകളിക്കുകയായിരുന്നു എന്നും അതെല്ലാം ചെയ്തത് നിന്നെ അടുപ്പിക്കുന്നതിനു വേണ്ടി തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. കാരണം നിന്നെ എനിക്ക് അത്രയധികം ഇഷ്ടമാണ്. തന്നെ സഹായിക്കുന്നതിനായി ഉമ കൂടെ നിന്നത് ഈ കാര്യം അറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും അവൾ തൻ്റെ കൂടെ നിൽക്കുമായിരുന്നില്ല. ഇപ്പോൾ നീ സത്യങ്ങളെല്ലാം അറിയേണ്ട സമയം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സത്യങ്ങളെല്ലാം നിന്നോട് പറയുന്നത്. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ്ണ നന്നായി അഭിനയിക്കാൻ പഠിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന കാവ്യ പക്ഷേ കൃഷ്ണയുടെ നാടകം ഇനി തൻ്റെ അടുത്ത് വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ്. താൻ പണ്ട് കൃഷ്ണ പറയുന്നതെല്ലാം കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്ന ഭാര്യയായിരുന്നുവെന്നും പക്ഷേ ഇപ്പോൾ താൻ അങ്ങനെയല്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ സത്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുന്നുണ്ട് എന്നും ഞാനൊരു പൊട്ടിയാണ് എന്നുള്ള ധാരണ മാറ്റുന്നത് കൃഷ്ണയ്ക്കും നല്ലതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് കാവ്യ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് കൃഷ്ണ. വേണമെങ്കിൽ ഉമയെ കൊണ്ട് താൻ കാര്യങ്ങൾ പറയിപ്പിക്കാം എന്ന കൃഷ്ണ അറിയിച്ചതിനെ തുടർന്ന് കാവ്യ ഇനി അതിൻ്റെ ആവശ്യം തനിക്കില്ല എന്നും കൂടുതൽ സത്യങ്ങളൊന്നും തനിക്ക് അറിയേണ്ടതില്ല എന്ന് അറിയിച്ചതിന് ശേഷം അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇത് കൃഷ്ണയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതേ സമയം കാവ്യയുടെയും സിദ്ധുവിൻ്റെയും വിവാഹത്തെ പറ്റിയുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭരത്തും ഭരത്തിൻ്റെ അമ്മ ജയമോഹിനിയും വിവാഹം ഉറപ്പിക്കുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്.
ഇനി ഒന്നും തന്നെ പേടിക്കാനില്ല എന്നും ഞങ്ങൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ട് എന്നും വ്യക്തമാക്കുകയും വീട്ടിലേക്ക് ഉടൻ തന്നെ കയറി വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അതിന് തയ്യാറായിക്കൊണ്ട് സിദ്ധു മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇതോടെ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. കാവ്യയും സിദ്ധുവും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോവുകയാണ് എന്നും ഞങ്ങളെല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യും എന്നും വ്യക്തമാക്കുകയാണ് ജയമോഹിനി കൃഷ്ണയുടെ മുൻപിൽ ചെന്ന്. നിനക്ക് ഉമയുടെ കൂടെ ഇനി എങ്ങനെ വേണമെങ്കിലും ജീവിക്കാമെന്നും ഞാനും അതുപോലെ തന്നെ എൻ്റെ മക്കളും ആ കാര്യം ചോദ്യം ചെയ്യുന്നതിനായി ഇനി വരികയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷ്ണ. കാര്യങ്ങൾ നിങ്ങളെന്താണ് മനസ്സിലാക്കാത്തത് എന്ന് കൃഷ്ണ ചോദിക്കുന്നുവെങ്കിലും കൃഷ്ണയോട് കൂടുതലൊന്നും പറയാനില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ സത്യങ്ങൾ അറിഞ്ഞിടത്തോളം മതിയെന്ന് അറിയിക്കുകയും മാത്രവുമല്ല കാവ്യയുടെ വിവാഹം ഉടൻ തന്നെ നടക്കുമെന്നും തടസ്സമായി മുന്നിലേക്ക് വരരുത് എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇത് മണിക്കുട്ടിയുടെ പ്രതീക്ഷകൾക്കും മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ മണിക്കുട്ടിയെ ചെന്ന് കാണുന്ന കൃഷ്ണ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. തനിക്കും കൃത്യമായ ഒരു ഉത്തരം ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് മണിക്കുട്ടി. മാത്രവുമല്ല ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ സിത്തു വീട്ടിലേക്ക് എത്തുകയാണ്. സിത്തുവിനെ സ്വീകരിക്കുന്നതിനായി കാവ്യ മുന്നിൽ തന്നെ നിൽക്കുകയും സിത്തുവിൻ്റെ വരവ് വളരെ ഗംഭീരമായിരിക്കുന്നുവെന്നും ഞാനത് വളരെയധികം എൻജോയ് ചെയ്തു എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്നത് കൃഷ്ണയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. മാത്രവുമല്ല ഇതിനെതിരെ ഇതിനെതിരെ പ്രതികരിക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്യുന്നുവെങ്കിലും കൃഷ്ണയെ തടഞ്ഞിരിക്കുകയാണ് മണിക്കുട്ടി. ഇതോടെ ഇനി എന്തായാലും സിത്തുവിനെ നേരിട്ട് പോയി കാണണം എന്നുള്ള തീരുമാനം കൃഷ്ണ എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കൃഷ്ണ സിത്തുവിനെ ചെന്ന് കാണുകയും താൻ ആരാണ് എന്ന് അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അതെന്ത് ചോദ്യമാണ് കൃഷ്ണ? കൃഷ്ണയെക്കുറിച്ച് അറിയാത്തവർ ആരാണ് ഇവിടെയുള്ളത്? ഇവിടെ വന്നപ്പോൾ തൊട്ട് തന്നെ കൃഷ്ണയുടെ പേര് ഒരുപാട് തവണ കേട്ടതാണ്. നേരിട്ട് കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം എനിക്ക് ഉണ്ട്. ഇത് കേൾക്കുന്ന കൃഷ്ണ പക്ഷേ തനിക്കത്ര സന്തോഷം ഇല്ല എന്ന് വ്യക്തമാക്കുകയും കാവ്യയെ സ്വന്തമാക്കാം എന്നുള്ള പൂതി മനസ്സിലുണ്ട് എങ്കിൽ അത് മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. അതെന്താണ് കൃഷ്ണ അങ്ങനെ നീ പറയുന്നത്?
നിനക്ക് ഉമയെ സ്നേഹിക്കാമെങ്കിൽ എനിക്ക് കൃഷ്ണ കാവ്യയെ സ്നേഹിക്കുന്നതിൽ എന്ത് കുഴപ്പമാണുള്ളത്? മാത്രവുമല്ല കാവ്യയ്ക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് പറയുകയാണ് എങ്കിൽ ഈ ലോകത്ത് ആരൊക്കെ തടസ്സം നിന്നാലും ഞാൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കും. അതിപ്പോൾ കൃഷ്ണയായാലും മറ്റാരുമായാലും തടയാൻ കഴിവുണ്ട് എങ്കിൽ കൃഷ്ണ തടഞ്ഞു കാണിക്കേ. ഞാൻ അത് നേരിടാൻ തയ്യാറായി തന്നെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. കൃഷ്ണയ്ക്ക് കാവ്യയെ ചതിക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കാവ്യയ്ക്ക് മറ്റൊരു വിവാഹം കഴിച്ചുകൂടാത്തത്? ഇത് ചോദിച്ചതിനെ തുടർന്ന് അതെല്ലാം തെറ്റിദ്ധാരണയാണ് എന്നും ഉമ തൻ്റെ വെറുമൊരു കെയർടേക്കറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ഉമ അവിടേക്ക് കടന്നു വരികയും കൃഷ്ണയോട് കൂടുതൽ അടുത്ത് ഇടപഴകുകയും ചെയ്തതിനെ തുടർന്ന് ഇതാണോ നിന്റെ കെയർടേക്കർ എന്ന് ചോദിക്കുന്ന സിത്തു ഒരു കെയർടേക്കർ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ആരെയും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും അത് മനസ്സിലാക്കാൻ തനിക്കും സാധിക്കുമെന്ന് വ്യക്തമാക്കുന്ന സിത്തു അതുകൊണ്ട് തന്നെ കൃഷ്ണ ഇനി വഴിമുടക്കാൻ വരികയാണ് എങ്കിൽ കാരണം പുകച്ചുള്ള അടി തന്നിൽ നിന്ന് ലഭിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.